Hi guys, നമസ്കാരം. കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനവും കഴിഞ്ഞു. അതോടൊപ്പം വിശാലാക്ഷി ദേവി ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് ഞങ്ങൾ ഗലിയിലൂടെ തിരിച്ചിറങ്ങി വരികയാണ്. ഇനി ചായ കുടിക്കണം. ചായ കുടിച്ചു. കടലയും പൂരിക്കറിയും ഒപ്പം ജിലേബിയുണ്ട്. ഗംഗാജിയിൽ ദീപസമർപ്പണം ചെയ്യണം. സമയം ഏകദേശം 10 മണിയൊക്കെ ആയി. നല്ല തിരക്കാണ്. ഗംഗാജിയിൽ ദീപസമർപ്പണം ചെയ്തു. അതിനുശേഷം കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ നമുക്ക് ദീപം തെളിയിക്കാൻ പറ്റില്ല. അതിനു പകരം നമുക്ക് കാശിയിൽ എവിടെ വേണമെങ്കിലും ഭഗവാനെ വിചാരിച്ച് നമുക്ക് ദീപം സമർപ്പിക്കാവുന്നതാണ്. ആട്ട കൊണ്ടാണ് ഞാൻ ദിയ ഉണ്ടാക്കിയത്. ദിയ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടാണ് പോയത്. അങ്ങനെ ദീപം തെളിയിച്ചു. ഗംഗാമാതാവിൻ്റെ അമ്പലത്തിൽ ദീപം തെളിയിച്ച് ഞങ്ങൾ 3 പേരും പ്രാർത്ഥിച്ചു. നല്ല തിരക്കാണ്, കണ്ടില്ലേ എന്തുമാത്രം തിരക്കുണ്ടെന്ന്. തിരക്കൊഴിഞ്ഞിട്ട് നമുക്ക് സ്നാനം ചെയ്യുവാനോ അങ്ങനെ തന്നെ ദീപം തെളിയിക്കാനൊന്നും പറ്റില്ല. തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യാവുന്ന കാര്യങ്ങൾ അത്രയും ചെയ്യുക. കണ്ടില്ലേ, തിരക്കിനിടയിൽ എടുത്ത വീഡിയോ ആണ്. ഞങ്ങളുടെ റിട്ടേൺ ട്രെയിൻ വൈകുന്നേരം 4 മണിക്കാണ്. ഗംഗാ നദിക്കരയിൽ ചെറിയ ചെറിയ ശിവക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് ദീപം തെളിയിക്കാൻ സാധിച്ചു. ആളുകൾ തമ്മിൽ കൂട്ടം തെറ്റാതിരിക്കാൻ ചില ആളുകളൊക്കെ സാരി ഇങ്ങനെ നീളത്തോട് പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ചില ആളുകളൊക്കെ ബാഗിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നു. ചില ആളുകൾ കൈ പിടിച്ച് നടക്കുന്നു. കാരണം കൈ വിട്ട് പോയി കഴിഞ്ഞാൽ അതൊന്ന് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഞങ്ങളും തമ്മിൽ തമ്മിൽ കൈ പിടിച്ചാണ് നടന്നത്. അല്ലെങ്കിൽ നമ്മൾ കൂട്ടം പിരിഞ്ഞു പോകും. പിന്നെ എങ്ങനെ കണ്ടുപിടിക്കാൻ, പിന്നെ അത് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് കുറേ സമയമൊക്കെ വേണം. അപ്പം നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുക, കൂട്ടത്തിൽ നിന്നും ഒരിക്കലും വിട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആളുകൾ തമ്മിൽ കൂട്ടം തെറ്റിപ്പോയിട്ട് അവിടുന്ന് ഒരുപാട് അനൗൺസ്മെൻറ്റുകൾ നടക്കുന്നുണ്ട്. ഇതാണ് ദശാശ്വമേധ ഘാട്ട്. ഗംഗാജിയിൽ നിന്നും സ്നാനം ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് തുണി മാറ്റേണ്ട ആവശ്യമോ അത് തോർത്തേണ്ട ആവശ്യമൊന്നുമില്ല. 10 മിനിറ്റ് അവിടെ വെയിൽ കൊണ്ട് കഴിഞ്ഞെന്നാൽ തുണിയൊക്കെ നന്നായി ഉണങ്ങി അങ്ങനെ വരും. അങ്ങനെയാണ് അധികം ആളുകൾ അവിടെ ഇരുന്ന് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഗംഗാ മാതാവിൻ്റെ അമ്പലമാണ്. അവിടെയാണ് ഞങ്ങൾ നിന്നത്. ഗംഗാ മാതാവിൻ്റെ അമ്പലത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലോങ് വ്യൂ കാണാവുന്നതാണ് ഗംഗാജിയുടെ. അങ്ങനെ ഒരു ലോങ് വ്യൂ ആണ് ഇവിടെ കാണുന്നത്. ഈ ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാൽ ഗംഗാജിയുടെ ഒരു നല്ല വ്യൂ കാണാവുന്നതാണ്. ഞങ്ങൾ ഘാട്ടിൽ നിന്നും തിരിച്ചു. ഇനി വരുന്ന വഴിക്ക് ഇവിടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ഇവിടെയും കൂടെ ദീപം തെളിയിക്കണം. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ദീപം തെളിയിച്ച് ഞങ്ങൾ ഘാട്ടിനോട് വിട പറഞ്ഞു. ഇത് വരുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ്. മുളപ്പിച്ച കടലയാണ് കേട്ടോ, കടല വിൽക്കുന്നതാണ്. ദശാശ്വമേധ ഘാട്ടിൽ നിന്ന് കയറി വരുമ്പോഴും നമുക്ക് ദശാശ്വമേധ ഭവൻ കാണാം. ഇത് അവിടെ നിന്ന് എടുത്ത ഫോട്ടോയാണ്. ഇതൊരു ഓപ്പൺ ഏരിയ ആണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഫോട്ടോ എടുക്കുന്ന ആളുകളുടെ അതൊരു തിരക്ക് വേറെ. എന്തായാലും അവിടുന്ന് 1-2 ക്ലിപ്പൊക്കെ എടുത്തു ഞങ്ങൾ. പോരുന്ന വഴിക്ക് ഒരു ചെറിയ ഷോപ്പിങ് അത്രമാത്രം. പിന്നെ ട്രെയിന് പിടിക്കണമല്ലോ.
വരുന്ന വഴിക്ക് ചെറിയ ഷോപ്പിംഗ് നടത്തിയിട്ട് അങ്ങനെ വരികയാണ്. അതിനിടയിൽ ഉച്ചഭക്ഷണം കഴിക്കണം. ഇതൊരുപാട് ദൂരമുണ്ട് കേട്ടോ. ഘാട്ടിൽ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോൾ എവിടെയും നമുക്ക് ഓട്ടോ ഒന്നും കിട്ടിയാൽ ഏകദേശം ഒരു 2 കിലോമീറ്റർ നടന്ന് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഓട്ടോ കിട്ടുള്ളൂ. അതിനിടയിൽ ഉച്ചഭക്ഷണവും കഴിക്കണം. പുള്ളിക്കാരൻ ഇവിടെ നിന്ന് എന്തെല്ലാം മേടിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അത് മേടിച്ചു. അനിയത്തിക്ക് എന്തോ മേടിക്കണമെന്നുണ്ട്, അപ്പം പുള്ളിക്കാരി അത് മേടിച്ചു. ഗേൾസിൻ്റെ ട്രെൻഡി കമ്മലാണ്. ഇത്ര തിരക്കൊക്കെയാണ് എങ്കിലും ക്ഷേത്രത്തിനകത്ത് പൈസയല്ലാതെ അഥവാ ചെറിയ പേഴ്സല്ലാതെ നമുക്കൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. എൻ്റെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങളുടെ വിലയേറിയ ലൈക്ക്, കമൻറ്റ്, ഷെയർ മറക്കാതെ ചെയ്യുമല്ലോ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ശിവപാർവതി അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് കാശി വിശ്വനാഥ് ബാബ. ഹര ഹര മഹാദേവ്.